നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളുടെ ബജറ്റ് എയർലൈനായ Indigo ഇപ്പോൾ വമ്പൻ ഓഫറുകളുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഈ ഉത്സവ സീസണിലും അന്താരാഷ്ട്ര യാത്രക്കാർക്ക് കലക്കൻ ഓഫറാണ് Indigo പ്രഖ്യാപിച്ചിരിക്കുന്നത്. സാധാരണക്കാർക്കും വിമാനയാത്ര ആസ്വദിക്കാമെന്ന തരത്തിൽ ആഭ്യന്തര സർവീസുകൾക്കും നിരക്കിളവുണ്ട്. ആഭ്യന്തര അന്തർദേശീയ ഫ്ലൈറ്റുകൾക്കായി പ്രത്യേക മൂന്ന് ദിവസത്തെ ശൈത്യകാല ഓഫറാണ് ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനാല് വരെയുള്ള യാത്രകൾക്കാണ് ഇത് ബാധകമാവുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെ നടക്കുന്ന വിൽപ്പനയിൽ ആഭ്യന്തര വിമാനങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രൂപ മുതലും അന്താരാഷ്ട്ര വിമാനങ്ങൾക്ക് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതലുമായിരിക്കും നിരക്കുകൾ. കൂടാതെ Indigo യുടെ പങ്കാളി ബാങ്കായ എച്ച് എസ് ബി സിയിൽ നിന്ന് ഉപഭോക്താക്കൾക്ക് ക്യാഷ് ബാക്കും ലഭിക്കും. ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിയഞ്ച് വരെ സാധിക്കും. ഓഫറിന് കീഴിൽ പരിമിതമായ ഇൻവെന്ററി ലഭ്യമാണ്. ഈ ഓഫർ മറ്റേതെങ്കിലും ഓഫർ, സ്കീം അല്ലെങ്കിൽ പ്രമോഷൻ എന്നിവയുമായി ബന്ധിപ്പിക്കാൻ കഴിയില്ല. മാത്രമല്ല, Indigo യുടെ ഗ്രൂപ്പ് ബുക്കിംഗുകളിൽ ഈ നിരക്കുകൾ ലഭിക്കില്ല. ഗ്രൂപ്പ് ബുക്കിംഗുകൾ നടത്തുന്നവർക്ക് ഓഫർ ഇല്ലാത്ത സാധാരണ നിരക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ. കൂടാതെ ഉപഭോക്താക്കൾക്ക് Indigo യുടെ പങ്കാളിയായ എച്ച് എസ് ബി സിയിൽ നിന്ന് ക്യാഷ് ബാക്കും ലഭിക്കുക ഈ ഓഫർ പ്രകാരം മാത്രമേ ഉള്ളൂ. H S B C credit card മുഖേന ഫ്ലൈറ്റ് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്ന ഉപഭോക്താക്കൾക്ക് അഞ്ച് ശതമാനം തുക അല്ലെങ്കിൽ പരമാവധി എഴുന്നൂറ്റി അൻപത് രൂപ വരെ ക്യാഷ് ബാക്ക് ലഭിക്കും. ഫ്ലൈറ്റുകൾക്കും അനുബന്ധ സേവനങ്ങൾക്കും ഓഫർ ലഭ്യമാണ്. Indigo യുടെ വെബ്സൈറ്റിലൂടെയോ മൊബൈൽ ആപ്ലിക്കേഷനിലൂടെയോ H S B C bank credit card ഉപയോഗിച്ച് നടത്തുന്ന ഇടപാടുകൾക്കാണ് ഓഫർ ബാധകമാവുക. ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ സേവനം നൽകുന്ന ബജറ്റ് കാരിയറുകളിൽ ഒന്നാണ് Indigo. എയർലൈൻ കമ്പനിക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ് വിമാനങ്ങളാണ് ഉള്ളത്. കൂടാതെ പ്രതിദിനം ആയിരത്തി അറുന്നൂറിലധികം ഫ്ലൈറ്റുകൾ പ്രവർത്തിപ്പിക്കുകയും എഴുപത്തിയാറ് ആഭ്യന്തര റൂട്ടുകളിലും ഇരുപത്തിയാറ് അന്താരാഷ്ട്ര റൂട്ടുകളിലും സർവീസ് നൽകുകയും ചെയ്യുന്നു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മുതൽ നവംബർ വരെയുള്ള കാലയളവിൽ ഇന്ത്യയിലെ ആഭ്യന്തര വിമാനങ്ങളിൽ യാത്ര ചെയ്തവരുടെ എണ്ണം വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. മുൻ വർഷത്തെ അപേക്ഷിച്ച് വലിയൊരു വർധനവ് തന്നെയാണ് ഉണ്ടായത്. ഇതുമൂലം അൻപത്തിരണ്ട് ദശാംശം ഒന്ന് ഒൻപത് ശതമാനം വാർഷിക വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് Directorate General of Civil Aviation ഇന്ത്യയുടെ കണക്കുകൾ വ്യക്തമാക്കുന്നു. നവംബറിൽ ഓപ്പറേറ്റർമാർ നൂറ്റി പതിനാറ് ദശാംശം ഏഴ് ഒൻപത് ലക്ഷം യാത്രക്കാർ ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഇതേ മാസം നൂറ്റിയഞ്ച് ദശാംശം ഒന്ന് ആറ് ലക്ഷം ആയിരുന്നു യാത്രക്കാർ. വർഷം തോറും പതിനൊന്ന് ശതമാനം വർധനവാണ് ഉണ്ടായത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.